നമസ്കാരം. ഇസ്രായേലിൻ്റെ മിസൈൽ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ പ്രകീർത്തിച്ച് അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താൻ വീണ്ടും പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടാൽ അമേരിക്കയിലും ഇത്തരത്തിലുള്ള അയൺ ഡോം സംവിധാനം കൊണ്ടുവരുമെന്ന് ട്രംപ് പ്രഖ്യാപിച്ചു.
And I will build an iron dome over our country, a state-of-the-art missile defense shield made in the USA.
ഒരു തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അമേരിക്കയെ മൊത്തം മിസൈൽ പ്രതിരോധ സംവിധാനത്തിലാക്കുന്ന രീതിയിലുള്ള അയൺ ഡോമായിരിക്കും താൻ കൊണ്ടുവരിക എന്നാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം. അതേതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്തേക്ക് മാത്രമല്ല, മൊത്തം അമേരിക്കയിലേക്കും ഒരു സംരക്ഷണം ഒരുക്കുന്ന രീതിയിലായിരിക്കും അയൺ ഡോം നിർമ്മിക്കുക എന്നാണ് ട്രംപിൻ്റെ വാഗ്ദാനം. മാത്രമല്ല, ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനത്തെക്കുറിച്ചും അദ്ദേഹം ഏറെ കാര്യങ്ങളാണ് പ്രഖ്യാപിച്ചത്. താൻ നേരിട്ട് അത് കണ്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അയൺ ഡോം സംവിധാനം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് തനിക്കറിയാം എന്ന് ട്രംപ് പറഞ്ഞു. അമേരിക്കൻ പ്രസിഡൻ്റായാൽ ഇനി അടുത്ത് അമേരിക്കയ്ക്ക് വേണ്ടി നിർമ്മിക്കുന്ന അയൺ ഡോം അമേരിക്കയിൽ തന്നെയായിരിക്കും നിർമ്മിക്കുക എന്നാണ് ട്രംപിൻ്റെ മറ്റൊരു പ്രഖ്യാപനം. നമ്മൾ കൊടുത്ത പണം കൊണ്ടാണ് ഇസ്രായേൽ ഇത്തരത്തിലുള്ള വളരെ വിപുലമായ ഒരു അയൺ ഡോം സംവിധാനം ഉണ്ടാക്കിയതെന്നും അമേരിക്കയ്ക്കും അതുകൊണ്ട് തന്നെ ഇതിനേക്കാൾ ഫലപ്രദമായ രീതിയിലുള്ള അയൺ ഡോം സംവിധാനം നിർമ്മിക്കാൻ കഴിയും എന്നുമാണ് ട്രംപിൻ്റെ പ്രഖ്യാപനം. ഏതായാലും ഇസ്രായേൽ ഹമാസ് വിഷയത്തിൽ പ്രത്യേകിച്ച് ഈയിടെയായി ഒന്നും തന്നെ പ്രതികരിക്കാതിരുന്ന ഡൊണാൾഡ് ട്രംപ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് എന്തുകൊണ്ടാണ് എന്ന് മനസ്സിലാവുന്നില്ല. മാത്രമല്ല, അദ്ദേഹം ഇസ്രായേലിനെ അങ്ങേയറ്റം അഭിനന്ദിക്കുന്ന രീതിയിലാണ് ഈ പ്രസംഗം നടത്തിയത്. അയൺ ഡോം പോലെയുള്ള മികച്ച സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എങ്ങനെയാണ് ഒക്ടോബറിൽ ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് ഇരച്ചെത്തിയത് എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ഇസ്രായേൽ അതിൻ്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല എന്ന വിമർശനം പലപ്പോഴും പല ലോക നേതാക്കളുടെയും ഭാഗത്തു നിന്ന് ഉയർന്നിരുന്നു. പക്ഷേ അപ്പോഴൊന്നും തന്നെ ഡൊണാൾഡ് ട്രംപ് ഇതേക്കുറിച്ച് ഒന്നും തന്നെ പറഞ്ഞിരുന്നില്ല. ഇസ്രായേലിലെ അയൺ ഡോം സംവിധാനം ഇപ്പോൾ ഹമാസ് തീവ്രവാദികളുടെയും ഹൂതി വിമതരുടെയൊക്കെ തന്നെ ആക്രമണങ്ങളിൽ നിന്ന് ഇസ്രായേലിനെ അത് ശക്തമായി തന്നെ ഇപ്പോഴും രക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അമേരിക്ക പോലെയുള്ള അതിസമ്പന്നമായ ലോകത്തെ ഏറ്റവും സുരക്ഷാ സംവിധാനമുള്ള ലോകത്തെ ഏറ്റവും വലിയ പ്രതിരോധ സംവിധാനങ്ങളുള്ള ഒരു രാജ്യവും ഈ അയൺ ഡോം സംവിധാനം കൊണ്ടുവരും എന്ന് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏതായാലും ഡൊണാൾഡ് ട്രംപിൻ്റെ സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് ഇനിയും അനിശ്ചിതത്വം ഇപ്പോഴും ബാക്കി നിൽക്കുക തന്നെയാണ്. ജനങ്ങളെ കയ്യിലെടുക്കാനാണോ അദ്ദേഹം ഇത്തരത്തിലുള്ള ഒരു വലിയ വാഗ്ദാനം? ഇതൊരു ചെറിയ കാര്യമല്ല. അമേരിക്കയിൽ മൊത്തം അയൺ ഡോം സംവിധാനം ഏർപ്പെടുത്തുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ളൊരു കാര്യമല്ല. എങ്കിലും താൻ വീണ്ടും പ്രസിഡൻ്റായാൽ അത് നടപ്പിലാക്കും എന്ന് ട്രംപ് പ്രഖ്യാപിച്ചിരിക്കുന്നത് ഒരുപക്ഷെ വോട്ട് നേടാനുള്ള തന്ത്രമാണോ എന്ന് എതിരാളികൾ സംശയിച്ചാൽ അവരെ കുറ്റം പറയാൻ കഴിയുകയില്ല. എന്നാലും ഇസ്രായേലിനെക്കുറിച്ചും ഇസ്രായേലിൻ്റെ സാങ്കേതിക സംവിധാനങ്ങളെക്കുറിച്ചും പ്രതിരോധ രീതികളെക്കുറിച്ചുമൊക്കെ തന്നെ ഡൊണാൾഡ് ട്രംപ് തൻ്റെ പ്രസംഗത്തിലുടനീളം പുകഴ്ത്തുന്നുണ്ടായിരുന്നു.